ഇതാണ് Pottu vellari. Pottu vellari എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തലങ്ങും വലങ്ങും ചരക്ക പറക്കം ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. ഇതിന്റെ ഒരവസ്ഥ ഇങ്ങനെയാണ്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും. മഴച്ചാൽ കൊണ്ട് വേഗം വേഗം പൊട്ടും. ഇത് ആവശ്യക്കാർ നമ്മൾ തൃശ്ശൂർ Tripayar പത്തിന് കിഴക്ക് സൈഡിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഏത് സൈസ് വേണമെങ്കിൽ ഇന്നൊക്കെ നാളേക്ക് മറ്റന്നാൾക്ക് ഗൾഫിൽ കൊണ്ടുപോകാൻ വേറെ കിട്ടും. ഓക്കെ, ഇത് കണ്ട ഓരോ സെക്ഷൻ ഓരോന്ന് ഓരോന്ന് മാറി മാറി വരുമ്പോഴൊക്കെ അടുത്തടുത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ സംഭവം. കണ്ടില്ലേ? ആവശ്യത്തിനുണ്ട് കേട്ടോ, നമ്മളതിൽ ആവശ്യത്തിന് സാധനം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇനിയും ഒരുപാട് നമ്മൾ സ്വന്തം തോട്ടത്തിൽ നിന്ന് പൊട്ടിക്കാൻ കിടക്കണം. അപ്പോൾ വരാൻ മറക്കണ്ട. തൃശ്ശൂർ Tripayar പാലത്തിന് കിഴക്ക് സൈഡിൽ Umma Jameelumma നാടൻ പൊട്ടുവെള്ളരി ഷോപ്പുണ്ട്. തൃശ്ശൂർ Tripayar പാലത്തിന് കിഴക്ക് സൈഡിൽ കേട്ടോ. അടിപൊളി നല്ല ക്വാണ്ടിറ്റിയും ടേസ്റ്റും ഉഷാറുള്ള നല്ല ജ്യൂസും കിട്ടും. മാന്യമായിട്ട് വിശപ്പ് മാറും. ഒന്ന് രണ്ട് ജ്യൂസ് കുടിച്ച് നല്ലോണം വിശപ്പ് മാറും കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, എല്ലാവരും ഇവിടെ വരാം, ഒരു ജ്യൂസ് കുടിക്കാൻ പോവാം. Okay, bye.